നമസ്കാരം.
തള്ളിക്കോ.
ഒറ്റയ്ക്കോ?
തള്ളടോ.
അങ്ങനെ ഓണക്കാലം ഇങ്ങനെ എത്തിയപ്പോ ഓണസദ്യയിലെ വിഭവങ്ങള് നമ്മുടെ star magic team members
നല്ലോണം തള്ളു.
ഇങ്ങനെ നേരത്തെ വിളമ്പി തുടങ്ങിയിരിക്കുകയാണ്.
എന്റെ പൊന്നേ.
അറിയാം, ഭീഷമാധവ സിനിമയല്ലേ, ചാണകത്തിൽ വീണ സലീം കുമാർ.
എന്റെ കൺവെട്ടത്ത് കണ്ടുപോയിരുന്നു.
കറക്റ്റ് അല്ലേ?
ഓ, സലീം കുമാർ.
അങ്ങോട്ട് പിടിച്ചതാ, അങ്ങോട്ട് വന്നതാ.
Objection overruled. ഇങ്ങനെ മതിയോ? ഇത് മതി, ഇത് മതി. ഇപ്പൊ കറക്റ്റായി.
കഴിഞ്ഞ എപ്പിസോഡിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, I am waiting,
ചുമ്മാ വിളച്ചെടുക്കല്ലേ കേട്ടോ.
I miss you.
ഇതേതാണ്ട് കൂടിയ
കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമ്മാലി കായലിലെ കണമ്പ് വന്നു, കണ്ട കടവില് കനവ് കണ്ടോ.
ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട്, നല്ല വെറൈറ്റി ഉണ്ട്. പക്ഷെ നായിക ഭയങ്കര നെഗറ്റീവ് ആണ്. ആ നായികനെ
ടീമേ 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 ടീമേ.
എന്തായാലും അലമ്പാവും, അടിച്ചില്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു.
ടീമേ ടീമേ ടീമേ.
ഇവിടെ അന്ന് വന്നപ്പോ മുതല് ഓനെ കുറിച്ചുള്ള വർത്താനം.
തമ്മിലുള്ള ആ ഒരു chemistry ആ പിച്ചിങ്ങി തന്നെ പ്രോപ്പർ.
ഭാഗ്യവാൻ, ഇത്രയും നല്ലൊരു കാമുകിയെ ആർക്ക് കിട്ടും? അല്ല,
ഇവരിങ്ങനെ അങ്ങ് ജീവിച്ചോളൂ. ഇവരിങ്ങനെ ഒരു ഗാനമേള ട്രൂപ്പൊക്കെ ആയിട്ട് അങ്ങ് ജീവിച്ചോളൂ.
പിന്നെന്താ നിങ്ങളുടെ കല്യാണം നടക്കാഞ്ഞേ?
ഞാൻ ഈ തീർത്ഥയാത്രയൊക്കെ കഴിഞ്ഞു വരുമ്പോഴേ ബസ്സിൽ വെച്ച് അന്നത്തെ പത്രം എനിക്ക് കിട്ടി. ഒരു പണക്കാരൻ പറഞ്ഞാറേ കല്യാണം കഴിച്ച എന്റെ അവളുടെ കല്യാണ ഫോട്ടോയും കൂടെ ഒരു അടിക്കുറിപ്പും.